തെരുവ് നായയുടെ ആക്രമണത്തിൽ 60-കാരന് ദാരുണമരണം. മഞ്ചേശ്വരം ഉള്ളാൾ കുമ്പല ബൈപ്പാസിലാണ് നാടിനെ നടുക്കിയ സംഭവമുണ്ടായത്. ദേശീയപാതയോരത്തെ കടയരികിൽ കിടന്നുറങ്ങിയ കുമ്പല സ്വദേശി കെ ദയാനന്ദയാണ് കൊല്ലപ്പെട്ടത്. രാവിലെ വഴിയാത്രക്കാരും നാട്ടുകാരുമാണ് മൃതദേഹം കണ്ടത്.
അൽട്രുബ fried chicken masala. Mix, marinate, coat and fry. ഇത്രയേ ഉള്ളൂ. റെസ്റ്റോറന്റിൽ കിട്ടുന്ന അതേ ക്രിസ്പി ഫ്രൈഡ് ചിക്കൻ ഇനി നിങ്ങൾക്കും ഈസിയായി തയ്യാറാക്കാം. Try it now.
തെരുവ് നായ്ക്കളുടെ ആക്രമണത്തിൽ അനുദിനം നിരവധി പേർക്കാണ് പരിക്കേൽക്കുന്നത്. അതിരൂക്ഷമായ രീതിയിൽ തെരുവ് നായ്ക്കളുടെ ആക്രമണം തുടരുമ്പോഴും അധികൃതർ മൗനത്തിലാണ്. ഇതിനിടയിലാണ് ഞെട്ടലും ഭീതിയും സൃഷ്ടിച്ച് മഞ്ചേശ്വരം ഉള്ളാൾ കുമ്പല ബൈപ്പാസിൽ 60-കാരനെ തെരുവ് നായ ആക്രമിച്ച് കൊലപ്പെടുത്തിയ സംഭവമുണ്ടായത്. വെള്ളിയാഴ്ച പുലർച്ചെയാണ് ദാരുണമായ ഈ സംഭവം അരങ്ങേറിയത്. മൃതദേഹം രാവിലെ വഴിയാത്രക്കാരുടെയും നാട്ടുകാരുടെയും ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. മൃതദേഹത്തിൽ മുറിവുകൾ കണ്ട് ഇത് കൊലപാതകമാകാം എന്ന നിഗമനത്തിൽ നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയും ഫോറൻസിക് വിദഗ്ധരുടെ സഹായം തേടുകയും ചെയ്തു. തുടർന്ന് ഫോറൻസിക് വിദഗ്ധർ നടത്തിയ വിശദമായ പരിശോധനയിലാണ് തെരുവുനായയുടെ ആക്രമണമാണ് മരണകാരണമെന്ന് സ്ഥിരീകരിച്ചത്. ദേശീയപാത 66-ൽ കുമ്പല ബൈപ്പാസിന് എതിർവശത്തുള്ള റോഡരികിലെ ഒരു കടയ്ക്ക് സമീപമാണ് ദയാനന്ദ വ്യാഴാഴ്ച രാത്രി ഉറങ്ങുവാൻ കിടന്നത്. പുലർച്ചെ നായയുടെ ആക്രമണത്തിന് ഇരയായ ദയാനന്ദ രക്ഷപ്പെടുവാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അടുത്തുള്ള ഒരു വീട്ടിലേക്ക് ഓടിപ്പോകുവാൻ ശ്രമിച്ചെങ്കിലും തെരുവ് നായ ദയാനന്ദയെ വീണ്ടും പിന്തുടർന്ന് ആക്രമിക്കുകയായിരുന്നു. കടിച്ചു കീറിയതിനെ തുടർന്നുണ്ടായ ഗുരുതരമായ പരിക്കുകളാണ് ദാരുണമായ മരണത്തിന് കാരണമായത്. ദയാനന്ദ ആദ്യം ഉറങ്ങിക്കിടന്ന സ്ഥലത്ത് നിന്നും മാറി കുറച്ചകലെയായാണ് മൃതദേഹം കണ്ടെത്തിയത്. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ ദയാനന്ദയുടെ മരണം സംഭവിച്ചെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പ്രദേശത്ത് ഈ സംഭവം വലിയ ആശങ്കയ്ക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. തെരുവ് നായ്ക്കളുടെ ശല്യം നിയന്ത്രിക്കുവാൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുമെന്ന ഭീതിയും പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നു. News bureau, Kasaragod.